ബി എ എം എസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ജിനാന നവാസിനെ അമ്പലപ്പുഴ എം എൽ എ എച്ച് സലാം വീട്ടിലെത്തി ആദരിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പെൺകുട്ടികൾ നേടുന്ന വിജയം സമൂഹത്തിനാകെ മാതൃകയെന്നും എം എൽ എ. ആലപ്പുഴ നഗരസഭ ലജനത്ത് വാർഡിൽ ദാറുൽ ജിനാനിൽ ഡോക്ടർ ജിനാന നവാസിനെയാണ് അമ്പലപ്പുഴ എം എൽ എ എച്ച് സലാം വീട്ടിലെത്തി അനുമോദനം നൽകിയത്. അഹല്യ ആയുർവേദ കോളേജിൽ നിന്നുമാണ് ജിനാന ബി എ എം എസ് കോഴ്സിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പെൺകുട്ടികൾ നേടുന്ന വിജയം സമൂഹത്തിനാകെ മാതൃകയാണെന്ന് H Salam M L A പറഞ്ഞു. ആലപ്പുഴ നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ നസീർ പുന്നക്കൽ, C P I M Alisseri local committee secretary D G Reji, Lajnath തെക്ക് branch secretary R Siyad, local committee അംഗം അഷ്കർ എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. വ്യവസായി കൂടിയായ നവാസ് റഷീദ്, ഇറിഗേഷൻ വകുപ്പിലെ സീനിയർ ക്ലർക്ക് വഹീദ എന്നിവരാണ് മാതാപിതാക്കൾ. ജുമാന നവാസ്, ജഹനാര നവാസ് എന്നിവരാണ് സഹോദരങ്ങൾ. യു കെയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായ മാഹിൻ അബ്ബാസ് കുടുംബത്തിലെ ഏക മരുമകനും. Newstar news, Alappuzha.